ചന്തായിണ്ട്. അല്ലെങ്കിൽ ഇവിടെ ഒലിച്ചു പോവും.
അല്ലാതെ ഇവിടെ പറമ്പിലോ? അവനെവിടെ?
ഞാൻ കണ്ടില്ല.
ഹാഫ് എഫ് ഒരു സാധനം സാധനം അത് നമ്മൾക്ക് പോട്ടോ.
ഇന്ന് അമ്പലത്തിക്ക് പോവാണെന്ന് പറയും.
അടുത്ത വരുമായിരിക്കും. എല്ലാവർക്കും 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 ബൈ.
ഇത്ര പെട്ടെന്ന് ബായും പറഞ്ഞേക്ക്. ഇന്നത്തെ വീഡിയോ എത്ര ഉള്ളൂ? ഓടാ അവിടുന്ന്.
അത്
ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടിയിട്ട് chinakathoor കാവിലേക്ക് പോവാണ് കേട്ടോ. അവിടെ നിറമാല മഹോത്സവമാണ്. അപ്പോൾ നമുക്ക് പോയിട്ട് ഒരു തിരി കത്തിക്കണമെന്ന് നല്ല ആഗ്രഹമുണ്ട്. അപ്പോൾ അത് കാരണം ഞങ്ങൾ പോവാണ് കേട്ടോ. എന്താ തിരക്കുണ്ടാവുമോ, എന്താ വീഡിയോ എടുക്കാൻ പറ്റുമോ അറിയില്ല. അപ്പോൾ കണ്ണേട്ടൻ പറഞ്ഞു എന്തായാലും നമ്മൾ അങ്ങോട്ട് പോവല്ലേ, അപ്പം നമുക്ക് അവിടെ പോയിട്ട് വീഡിയോ എടുക്കാൻ പറഞ്ഞു. അതാണ് ഞങ്ങൾ വീട്ടിൽ നിന്ന് തന്നെ വീഡിയോ എടുത്ത് തുടങ്ങിയത്. പക്ഷേ അവിടെ പോയാലാണ് അവിടുത്തെ അവസ്ഥ അറിയുള്ളൂ എന്നൊക്കെ ഞങ്ങളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. വീഡിയോ എടുക്കാൻ പറ്റുമോ എന്നൊന്നും അറിയില്ല. അപ്പോൾ റൂമിൽ ഫാൻ ഇട്ടുള്ള കാരണം ഞാൻ ഈ പറയണതൊന്നും കേൾക്കണില്ല. അതാണ് ഞാൻ അവിടെ വോയിസ് കൊടുക്കാൻ കാരണം.
ആ,
കണ്ണേട്ടൻ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്.
ശരി.
പൂവിടുന്നത് ഇപ്പോഴല്ല, അത് വണ്ടി പൂജിക്കുമ്പോഴല്ലേ.
ആ അത്
അത് പൂവിടുന്നത് വണ്ടി പൂജിക്കുമ്പോഴെപ്പോഴല്ലേ കേട്ടോ. ഇപ്പൊ നമ്മള് വിളക്ക് കൊളുത്താൻ
ആ അത്
നിങ്ങൾ കഴിഞ്ഞ
കഴിഞ്ഞിട്ടില്ല.
പൂജ കഴിഞ്ഞു. പൂജ പൂജ മോള് വണ്ടിയെടുത്തിട്ട് എന്നിട്ട് ഇങ്ങനെ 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 ആക്കിയിട്ട് നമ്മൾ എന്നിട്ട് നമ്മള് പൂവിടും.
ആ പൂജ. ആ പൂവ് ഇപ്പോഴല്ലേടാ, അത് നമ്മൾ അന്ന് വണ്ടി പൂജിക്കുമ്പോഴിട്ടതല്ലേ.
ആ പൂജ ആവട്ടെ.
അത് പിന്നെ കേട്ടോ.
ആ നമ്മൾ അങ്ങോട്ട് പോയിട്ട് ഏ അല്ലേ?
ഇത് മറ്റേ പാൻറ്റോ?
അതാ
ഒരു താടി അടിച്ച് പോന്ന ചന്തായ പോലെ ഉണ്ടല്ലോ ഇല്ലേ?
ചന്തായിണ്ട്. സെൽഫി എടുക്കും.
അതാ അതിലമർത്തിയാ മതി.
എനിക്ക് അങ്ങനെ എടുക്കണ സെൽഫി ഇഷ്ടാവണില്ല. അന്ന് നോക്കിയപ്പോ ഒരു വൃത്തിയില്ല.
ആ ഫസ്റ്റ് സാധനം നമ്മൾ അമ്പലത്തിൽ പോയാൽ അച്ഛനൊക്കെ വേണ്ടി അച്ഛൻ വേണ്ടിട്ടു, ഞാനും വേണ്ടിട്ടു, അമ്മ വേണ്ടിട്ടു.
ആ
അമ്മ ഷർട്ട് ഷർട്ടല്ല, അമ്മ ഇത് ആ ചുരിദാർ ഇട്ടു.
അമ്മ ചുരിദാർ.
ഇനി നമ്മൾ പോവുകയാണ്.
ആ ശരി, അച്ഛൻ ചായ കുടിച്ചിട്ടില്ല കേട്ടോ.
ആ അച്ഛൻ ചായ കുടിച്ചിട്ട് നമ്മൾ പോവുകയാണ് അല്ലേ?
ആ ആ ഇനി ഒന്നുകൂടി കാര്യം
കാവിലേക്ക് പോവുകയാണ്.
അവിടെ
കാവലിക്കല്ല കാവലിക്കല്ല സ്വാമിന്റെ അടുത്തേക്ക്.
അതാ കാവിലന്നെ സ്വാമി, അല്ലാതെ ഇവിടെ പറമ്പിലോ? കാവിലന്നെ ഉണ്ടാവുക കേട്ടോ.
അതെ ഞാനുട്ടാ, അവിടെ എന്താ ഉണ്ടാവുക?
എന്നോട് അത് അവിടെ ഒന്നും ഉണ്ടാവില്ല.
അവിടെ ഒന്നും ഉണ്ടാവില്ല. പിന്നെ എന്തിനാ ഈ പോണ്?
അവിടെ നമ്മൾ വിളക്ക് വിളക്ക് കൊളുത്താം അല്ലേ? ജാവോ ജാവോ.
കവായി.
നടന്നോ?
പാമ്പ് വെച്ചു. ഇത് അമ്പലല്ലേ? അമ്പലം കഴിക്കുന്നു. ആ
നമ്മളപ്പോൾ കാവിൻ്റെ ഒരു സൈഡിലത്തെ ഗ്രൗണ്ടിൽ കൂടെ അങ്ങനെ പോവാ, വണ്ടി ഒരു സൈഡിൽ പാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ കാവിൻ്റെ രണ്ട് സൈഡിലും വലിയ ഗ്രൗണ്ടാട്ടോ. അപ്പോൾ അതിൻ്റെ ഫുൾ വീഡിയോ ഞാൻ chinakathoor കാവിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് ആയിട്ടുള്ള ഒരു വീഡിയോ വേറെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഗ്രൗണ്ടിലേക്ക് പോയിട്ട് ആ അറ്റത്തേക്ക് കൊണ്ടുപോയിട്ട് കണ്ടാൽ കേട്ടോ. കാരണം അതേനൊരു റോഡുണ്ട്, അപ്പോൾ അതേനെ അവിടേക്ക് ഷോർട്ട് കട്ട് ഉണ്ട് പറഞ്ഞിട്ട് അങ്ങനെയാണ് ആ അറ്റത്ത് കൊണ്ടുപോയിട്ടത്. നമ്മൾ നേരത്തോട് കൂടിയിട്ട് വന്ന കാരണം തിരക്കായി വരണുള്ളൂ കേട്ടോ. ഗ്രൗണ്ടിൽ ഒന്ന് രണ്ട് വണ്ടികളൊക്കെ വന്നിട്ടുള്ളൂ. നമ്മൾ എത്തി കുറച്ച് കഴിഞ്ഞപ്പോഴാണ് പിന്നെ ഭയങ്കര തിരക്കായത്. അവിടെ ആറരയ്ക്കായിരുന്നു പരിപാടി തുടങ്ങുന്നുണ്ടായിരുന്നത്. പക്ഷേ ഞങ്ങൾ അഞ്ചേ മുക്കാൽ ആ സമയമായപ്പോഴേക്കും അവിടേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇവിടെ പരിപാടി പതിനൊന്ന് മണി വരെയൊക്കെ ഉണ്ട് തോന്നുന്നു. നമുക്ക് എത്ര നേരം വരെ ഇരിക്കാൻ പറ്റുമെന്ന് അറിയില്ല, ധ്യാനമൊക്കെ ഉള്ളതല്ലേ. അപ്പോൾ അത് കാരണമാണ് വണ്ടി ഇങ്ങോട്ട് മാറ്റിയിട്ട് നമുക്ക് അഥവാ ഇനി കുറച്ച് പരി ഇത് കഴിഞ്ഞിട്ട് പോരേണ്ടി വന്നു കഴിഞ്ഞാൽ വേഗം ഈ ഷോർട്ട് കട്ടിൽ കൂടെ വരാമല്ലോ വിചാരിച്ചിട്ടാണ് കേട്ടോ. നിക്ക് നിക്ക് അച്ഛ ഇറങ്ങട്ടെ.
എവിടേക്കാ പോണ്? ആദ്യം പാട്ട് കേൾക്കാനല്ല, ആദ്യം വിളക്ക് കൊളുത്താൻ കേട്ടോ, deepam കൊളുത്താൻ.
വണ്ടിയിൽ നിന്ന് ഇറങ്ങിയപ്പോൾ നമ്മളെടുത്ത സെൽഫിയാണ് കേട്ടോ. പിന്നെ ആ ഗ്രൗണ്ടിൽ തന്നെയാണ് സ്റ്റേജ് കെട്ടിയിട്ടുള്ളത്. ഡബിൾ സ്റ്റേജാണ് കേട്ടോ. കാണാൻ നല്ല രസമുണ്ട്, വലിയ സ്റ്റേജും കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ എല്ലാം സെറ്റ് ചെയ്തിട്ടുള്ളൂ. അപ്പോൾ ഞാൻ ഇവിടെ സൗണ്ട് കൊടുക്കാൻ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ പാട്ടൊക്കെ വെച്ചിട്ട് അവർ ഓക്കെ ആക്കി എടുക്കുന്നുണ്ട്. അപ്പം ഫുൾ പാട്ടാണ്. അപ്പോൾ നമുക്ക് കോപ്പിറൈറ്റ് വരുമല്ലോ വിചാരിച്ചിട്ട് കേട്ടോ. പിന്നെ കസാരകളും ഒക്കെ ഇട്ട് വരുന്നുള്ള ആൾക്കാർ വന്നു തുടങ്ങിയിട്ടുള്ളൂ. പിന്നെ നമ്മൾ deepam തെളിയിക്കണേൻ്റെ അവിടേക്ക് പോയി. അപ്പോൾ അവിടെയൊക്കെ deepam തെളിയിച്ച് തുടങ്ങിയിട്ടില്ല കേട്ടോ. എല്ലാം സെറ്റാക്കണുള്ളൂ, തിരി കാര്യങ്ങളൊക്കെ വെച്ച് അങ്ങനെ സെറ്റാക്കണുള്ളൂ. എല്ലാവരും വന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇപ്പോഴൊക്കെ പാട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് കാരണം ഞാൻ അമ്പലത്തിലത്തെ ആ ഒരു ബഹളവും കാര്യങ്ങളൊക്കെ കേൾപ്പിക്കാണ്ടിരുന്നത്.
പരമേശ്വരൻ നമ്പൂതിരി, ക്ഷേത്രം എക്സിക്യൂട്ടീവ് ഓഫീസർ ശ്രീ മണികണ്ഠൻ എന്നിവർ ആദ്യ ദീപങ്ങൾ തെളിയിച്ചതിന് ശേഷം
ആ ഇടയിൽ അത് വിളിക്കണ ആ സമയത്ത് പിന്നെ ഒരു സ്റ്റേജിൻ്റെ ഭാഗത്തുനിന്ന് പാട്ടിൻ്റെ ഇത് വന്നു കേട്ടോ. അപ്പോൾ അവിടെ ഇടാൻ പറ്റില്ല അവർ. അപ്പോൾ deepam തെളിയിക്കാൻ വേണ്ടി, ആദ്യത്തെ deepam തെളിയിക്കാൻ വേണ്ടിയിട്ട് അതിന് വേണ്ടപ്പെട്ട ആൾക്കാരൊക്കെ വിളിക്കണ ഒരു ഇതാണ് കേട്ടോ ആദ്യം ഇപ്പം ഇതിന് മുന്നേ കേട്ടത്. അമ്പലം കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. ഈ വീഡിയോ കണ്ണായിട്ട് എടുത്താണ് കേട്ടോ. ഫ്രണ്ടിലത്തെ ആ ഒരു ലൈറ്റിങ്ങും കാര്യങ്ങളൊക്കെ നല്ല ഭംഗിയുണ്ടായിരുന്നു. കണ്ണേട്ട അപ്പം അവനോട് ഡാ പാട്ട് വെച്ചിട്ട് ഡാൻസ് കളിക്കടാന്ന് പറഞ്ഞപ്പോൾ അവൻ ചിറിക്കുക. അവൻ എന്തോ മാതിരി എല്ലാവരും കൂടി കണ്ടപ്പോഴേ സ്റ്റേജിൻ്റെ അവിടെ നല്ല പാട്ട് കേൾക്കുന്നുണ്ട്. അപ്പോൾ അവനച്ചെങ്കിൽ കളിക്കണമെന്നില്ല, വീട്ടിലൊക്കെ ആവണമായിരുന്നു, എന്തേലും ഒരു ചാട്ടെങ്കിലും കാണിച്ചു തരുന്നു. ഇത് തിരി കൊളുത്തണതിൻ്റെ മുന്നേ എടുത്തിട്ടുള്ള വീഡിയോസാണ് കേട്ടോ. അപ്പോൾ ഇതിൽ ഒരുപാട് ഇങ്ങനെ തിരി കൊളുത്താനുള്ളതുണ്ട്. അപ്പോൾ കണ്ണേട്ടൻ പറഞ്ഞു ചിലതൊക്കെ
തിരി കൊളുത്തിയാൽ കറങ്ങും പറഞ്ഞു കേട്ടോ.
ഉണ്ട്. പിന്നെ ഇപ്പോൾ അത് ആദ്യ deepam, ഇതിലത്തെ ആദ്യ deepam കത്തിക്കുകയാണ് കേട്ടോ.
ദീപസമർപ്പണത്തിനായി എത്തിച്ചേർന്നിട്ടുള്ള ഭക്തജനങ്ങൾക്ക് കമ്മിറ്റി ഭാരവാഹികൾ തിരിയും മറ്റു സാധനങ്ങളും എത്തിച്ചു നൽകുന്നതിന് ശ്രദ്ധിക്കേണ്ടതാണ്.
പിന്നെ അവിടുന്ന് എടുത്ത രണ്ട് മൂന്ന് ഫോട്ടോസാണ് കേട്ടോ. ഈ ഫോട്ടോ എടുക്കുമ്പോൾ ധ്യാനൂട്ടൻ എന്നോട് എന്തോ കാണിച്ചു തന്നപ്പോൾ ഞങ്ങൾ തിരിഞ്ഞു നോക്കി. ഈ ഫോട്ടോയിൽ മൂന്ന് പേരും കിട്ടിയിട്ടുണ്ട് കേട്ടോ. പിന്നെ deepam കൊളുത്താൻ തുടങ്ങി കേട്ടോ. അപ്പോൾ എടുത്ത വീഡിയോ ആണ്. കണ്ണേട്ടൻ പറഞ്ഞു ആദ്യം തന്നെ പോയി ഇതാക്കണ്ട ഉണ്ണീനായിട്ട് നല്ല തിരക്ക്. ആ ഫസ്റ്റ് ടൈം എല്ലാവരും കൂടിയിട്ട് കത്തിക്കണതിൻ്റെ ഒരു തിരക്കുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഒന്ന് തിരക്കൊഴിഞ്ഞിട്ട് പോയിട്ട് കത്തിക്കാൻ പറഞ്ഞിട്ട് അപ്പോൾ എല്ലാവരും ഇങ്ങനെ കത്തിച്ച് തുടങ്ങണ ആ സമയത്ത് കണ്ണേട്ടൻ വീഡിയോ എടുത്തിട്ടാണ്. അപ്പോൾ എല്ലാവരും കൂടി ഇങ്ങനെ പെട്ടെന്ന് കത്തിക്കുന്നപ്പോൾ നല്ല പുകയും കാര്യങ്ങളൊക്കെ വന്നിട്ട് അപ്പോൾ ഞാനും ധ്യാനും ഒന്ന് ഒഴിഞ്ഞോടത്ത് മാറി നിന്ന സമയത്ത് കണ്ണേട്ടൻ എല്ലാം എടുത്ത വീഡിയോ ആണ് കേട്ടത്.
ഭക്തജനങ്ങൾ തിരാത വെച്ചിട്ടുള്ള സ്റ്റാൻഡിൽ നിന്നും നിശ്ചിത അകലം.
ഇത് പിന്നെ തിരി തെളിയിച്ചപ്പോൾ ഞങ്ങളെടുത്ത രണ്ട് സെൽഫിയാണ് കേട്ടോ. ഞാനും ധ്യാനും ധ്യാനും എല്ലാവരും എന്താ ചെയ്യണമെന്നൊക്കെ നോക്കണം. അപ്പോൾ ഫോട്ടോയ്ക്കൊന്നും പോസ്റ്റ് ചെയ്യണില്ല.
അടുത്തേക്ക് കൊണ്ടുപോണ്ട,
ഇത് deepam കൊളുത്തണ സമയത്ത് ആൾക്കാർക്ക് ഒന്ന് കുറഞ്ഞപ്പോഴാട്ടോ നമ്മൾ അവിടെ പോയിട്ട് deepam കൊളുത്തിയത്. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയിട്ട് ഞങ്ങൾ ഫോട്ടോസ് എടുത്താട്ടോ. ഈ വീഡിയോ ഞങ്ങൾ deepam കൊളുത്താൻ കൊളുത്തി കഴിഞ്ഞ് വന്നതിന് ശേഷം പിന്നെയും വെറുതെ വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് പോയതാണ് കേട്ടോ. എന്നിട്ട് അവിടെ ചെന്ന് വെറുതെ നിന്നു.
അവൻ പിടിക്കണ്ട കേട്ടാ. ഞാനിട്ട വിളക്ക് കൊളുത്തിരാ?
ഞങ്ങൾ വിളക്ക് കൊളുത്തി.
വിളക്ക് കൊളുത്തിയാ? ഏ
ഇനി എങ്ങോട്ടാ പോണേ? ഇനി ഞങ്ങള് ഇനി ഞങ്ങള് ganamela കാണാൻ പോവാ. എന്താടാ അത്? ഇതെന്താന്ന് പറഞ്ഞു കൊടുക്ക. അതെന്താ? എയറോപ്ലെയിൻ ആണ്.
ഹെലിക്യാമാടാ, എയറോപ്ലെയിൻ വേറെ കേട്ടോ. അത് വീഡിയോ എടുക്കണതേ, വീഡിയോ എടുക്കണത്. ഇനി നമ്മള് ഇനി നമ്മൾ എന്ത് കാണാനാ പോണ്? ganamela കാണാൻ.
ഇനി ganamela കാണാൻ പോവാണ്.
ദീപങ്ങൾ,
ഏ ഓ
സീറ്റ്
വസ്ത്രങ്ങൾ, മറ്റു വസ്തുക്കൾ എന്നിവ തീയുമായി സമ്പർക്കത്തിൽ വരാതെ നോക്കേണ്ടതാണ്.
അത് തുടങ്ങിയിട്ടില്ലടാ.
ഈ വണ്ടിയുടെ ചാവി എടുത്തില്ലേ?
ഭക്തജനങ്ങൾക്ക് വഴിപാടുകൾക്കായി നിറമാല മഹോത്സവ കമ്മിറ്റിയുടെ ഭഗവതി അമ്പലത്തിന് സമീപത്തുള്ള കൗണ്ടറിലും ഒന്നാം സ്ഥാനത്തിനോട് ചേർന്നുള്ള കൗണ്ടറിലും വഴിപാടുകൾ നിർമ്മിച്ചാക്കാവുന്നതാണ്. എല്ലാ ഭക്തജനങ്ങളുടെയും സഹായ സഹകരണങ്ങൾ ഉണ്ടാവണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
പിന്നെ കമ്പം കത്തിക്കലുണ്ട് കേട്ടോ. കമ്പം കത്തിക്കാൻ വേണ്ടി എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളതാണ് കേട്ടോ. കമ്പം കത്തിക്കൽ ഗാനമേളയൊക്കെ കഴിഞ്ഞിട്ട് ലാസ്റ്റ് ആയിരുന്നു കേട്ടോ അതുണ്ടായിരുന്നത്. പിന്നെ അമ്പലത്തിലത്തെ തിരക്കൊക്കെ ഒഴിഞ്ഞ് എല്ലാവരും ഗാനമേളയുടെ അവിടേക്ക് വന്നു തുടങ്ങിയിട്ട് അപ്പം നമ്മളും അവിടുന്ന് പോന്നു. അപ്പോൾ ഇരിക്കണ ആ ഒരു സൈഡിലൊരു വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ കടലൊക്കെ വാങ്ങുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നേരെ അങ്ങോട്ട് പോയി. അപ്പോൾ അവിടെ പരിപാടിയൊക്കെ തുടങ്ങിയേക്കണു. പിന്നെ സൗണ്ട് കൊടുത്തു വെച്ചാൽ അവിടെ ഭയങ്കര പാട്ടും കാര്യങ്ങളൊക്കെയാണ്. ഡബിൾ സ്റ്റേജും കാര്യങ്ങളൊക്കെ ആയ കാരണം സംഭവം കിടിലാവുമെന്ന് നമുക്ക് മുന്നേ തോന്നിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങളൊരു ഐസ്ക്രീം വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഇടയിലിരുന്ന് കഴിക്കാം. നമുക്ക് സീറ്റൊക്കെ കിട്ടിയിട്ട്
എന്നാ അതാണ് പൊട്ടിച്ചു കൊടുക്കും.
പൊട്ടിച്ചൂലോ ആരാണ്ട്? ആരാ പൊട്ടിച്ചേ?
അവൻ തന്നെ കടിച്ചെടുക്കണത്.
ഇതിങ്ങനെ പിടിക്കണം, അല്ലെങ്കിൽ അവിടെ ഒലിച്ചു പോവും.
ഇഷ്ടായോ? രണ്ട് ഇഷ്ടമായ എങ്ങനെ ചെയ്യാറ്?
ഇഷ്ടായി എങ്ങനെയാ ചെയ്യാ?
നമുക്ക് എപ്പോൾ കാവിലെ പരിപാടിക്ക് പോയാലും നമുക്കങ്ങനെ സീറ്റൊന്നും കിട്ടാറില്ല കേട്ടോ. പക്ഷേ ഈ പ്രാവശ്യം പോയപ്പോൾ സീറ്റൊക്കെ കിട്ടി കേട്ടോ. അപ്പോൾ നമുക്ക് ആ ഇരുന്ന് കുറേ നേരം ഇങ്ങനെ ആസ്വദിക്കാൻ പറ്റി. അവിടെ ഇരുന്നപ്പോൾ എടുത്ത ഫോട്ടോയാണ് കേട്ടോ. അപ്പോൾ സ്റ്റേജ് വലുത്, പിന്നെ അതേപോലെ അവരുടെ ഡാൻസും കാര്യങ്ങളൊക്കെ ആയിട്ട് ഭയങ്കര എനിക്കിഷ്ടമായി കേട്ടോ. പൊതുവേ ഈ നിന്നിട്ട് കാണുന്ന കാരണം അത്രയും എൻജോയ് ചെയ്യാൻ പറ്റാറില്ല. അപ്പോൾ ഇത് ഇരുന്നിട്ടായ കാരണം എനിക്ക് വളരെ ഇഷ്ടമായി. പിന്നെ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ധ്യാനം നല്ല ഉറക്കം ഉറങ്ങി കേട്ടോ. പിന്നെ ആൾക്കാർക്കൊക്കെ തോനുണ്ട് കേട്ടോ, കുറച്ച് പേരൊന്നുമല്ല. നമ്മൾ കുറച്ച് പേര് ഇരിക്കുന്നുണ്ട്, അതേപോലെ പിറകിലൊക്കെ കുറേ പേര് നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. എന്തായാലും വളരെ അടിപൊളി. ഇപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇങ്ങനെ കാണുമ്പോൾ അതത്ര എൻജോയ്, കാരണം മ്യൂസിക്കൊന്നും ഇല്ലാണ്ട്. പക്ഷേ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ഞാൻ കോപ്പിറൈറ്റ് വരുമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇവിടെയൊക്കെ സൗണ്ട് കൊടുക്കണത്. നല്ല അടിപൊളി പാട്ട്. ആദ്യം കുറച്ച് നമ്മുടെ മെലഡി സോങ് ഒക്കെ ആയിരുന്നു. പിന്നെ നമ്മൾ അടിച്ചുപൊളി സോങ് ഒക്കെ ഇട്ടപ്പോൾ നമ്മൾ ഉഷാറായി കേട്ടോ. നമ്മൾ ഫുള്ള് കഴിയാനൊന്നും നിന്നില്ല കേട്ടോ. നമ്മളൊരു ധ്യാനോട്ട് ഉറങ്ങി. എന്നിട്ട് നമ്മൾ കുറച്ച് നേരം ഇരുന്നു. പിന്നെ നമ്മൾ വീട്ടിലേക്ക് പോവാ പറഞ്ഞിട്ട് അങ്ങനെ ഒരു അഞ്ചാറ് പാട്ടോളം നമ്മൾ കേട്ടു കേട്ടോ. അത് കഴിഞ്ഞ് നമ്മൾ അവിടുന്ന് ഇറങ്ങി.
അപ്പം
ganamela കഴിഞ്ഞിട്ട് അവിടെ ഇതുണ്ട് കമ്പം കത്തിക്കലുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ നമുക്കതിന് അപ്പോഴേക്കും നമ്മൾ അവിടുന്ന് പോന്നൂലോ. നമുക്കതിൻ്റെ വീഡിയോ കിട്ടിയില്ല. പക്ഷെ എനിക്ക് സ്റ്റാറ്റസ് ഇതായിട്ട് ആരോ ഷെയർ ചെയ്തിട്ട് എനിക്ക് ഇതേപോലെ കിട്ടിയ വീഡിയോ ആണ് അതിൻ്റെ ഒപ്പം ആഡ് ചെയ്തിട്ടുള്ളത്. പിന്നെ നേരെ വീട്ടിലേക്ക് പോയി. ഇന്നത്തെ വീഡിയോ അപ്പോൾ അത്ര തന്നെ ഉണ്ടായിരുന്നുള്ളൂ. അടുത്ത നല്ലൊരു വീഡിയോ വരുന്നവരേക്കും എല്ലാവർക്കും ബായ്.
ബൈ.